പഞ്ഞി പഞ്ഞി പോലെ ഇങ്ങനെ അതിനകത്ത് ഇളവി വരെയും കുഞ്ഞാവ ഇങ്ങനെ പിടിക്കുമ്പോൾ അവളുടെ കയ്യിൽ വരാൻ തുടങ്ങി. ഞാൻ യൂസ് ചെയ്യാറില്ല, ഈ ക്രീമും സോപ്പും മാത്രം. റാഷസ് വന്നപ്പോഴത്തേക്കും കൊണ്ടുപോയപ്പോഴത്തേക്കും ഡോക്ടറും പ്രിസ്ക്രൈബ് ചെയ്ത്. Hello guys, welcome back to Danys days. ഞാൻ അശ്വതി, ഇതെൻ്റെ ഹസ്ബൻഡ് ഡാനി. നിങ്ങളുടെ മോള് ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ, അനിയത്തിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് തവണ പല വീഡിയോസിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു പോണതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ക്വസ്റ്റ്യൻസ് വരുവാണ്, ചേച്ചി ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്, നൈറ്റ് യൂസ് ചെയ്യാറുണ്ടോ, റാഷസ് വരുന്നുണ്ടോ മോക്ക്, റാഷസിന് എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെ ചേച്ചി പറയുന്ന ബ്രാൻഡ് അത്ര നല്ലതായി തോന്നുന്നില്ല എന്നുള്ള അങ്ങനെ പല ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പൊ എല്ലാത്തിനുമുള്ള ആൻസേഴ്സ് ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റെഡി. കുഞ്ഞാവ് ഉണ്ടായതിനു ശേഷം അത് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തന്ന ഒരു ഹാപ്പി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഡയപ്പേഴ്സ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു ടേപ്പ് ടൈപ്പാണ്, നമ്മളിങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന ടൈപ്പായിരുന്നു യൂസ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. എല്ലാവർക്കും എല്ലാ ന്യൂ മോംസിനും ഉള്ളതുപോലെ ഏതാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, റാഷസ് വരുമോ, എപ്പോഴും ഡയപ്പർ വെക്കാവോ, നൈറ്റ് യൂസ് ചെയ്യാവോ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ തുണി തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ തുണി യൂസ് ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞാവയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അവൾക്ക് കംഫർട്ടബിൾ അല്ല, നനയുമ്പോൾ ഉടനെ ഉറക്കം എണീക്കുന്നു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കുഞ്ഞാവയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര ഇതായപ്പോൾ ഞാൻ ഡയപ്പർ തന്നെ കണ്ടിന്യൂ ചെയ്തു. എന്ന് വെച്ചാൽ ഹാപ്പി ബ്രാൻഡ് അത് ഡോക്ടേഴ്സ് തന്നെ പ്രിസ്ക്രൈബ് ചെയ്ത് നമുക്ക് തന്നതുകൊണ്ട് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴെല്ലാം അത് മാക്സിമം മേടിച്ച് വെക്കാനും അത് യൂസ് ചെയ്യാനും തുടങ്ങി. പക്ഷെ അതിന് കണ്ട ഞാൻ ഒരു ഡിഫോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഷസും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. പക്ഷെ അത് എനിക്ക് ഒരുപാട് നേരം ഈ ഇങ്ങനെ ലീക്കേജ് വരുന്ന കണക്ക് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ ഏത് യൂസ് ചെയ്യാം എന്ന് ഞാൻ ഇത് ചെയ്തു. മോക്ക് ഞാൻ അത് കഴിഞ്ഞിട്ട് മമ്മി പൊക്കോ പാൻസ് യൂസ് ചെയ്ത് തുടങ്ങി കേട്ടോ. മമ്മി പൊക്കോ പാൻസ് യൂസ് ചെയ്ത് തുടങ്ങി. അപ്പൊ അത് അത്യാവശ്യം നല്ല രീതിയിൽ ലീക്കേജ് ഒന്നും ഇല്ലാതെ നല്ലോണം അബ്സോർപ്ഷൻ ഒക്കെ നല്ല രീതിയിലുണ്ട്. അത് കണ്ടിന്യൂ ചെയ്തു. പക്ഷെ അത് നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിലുള്ളതല്ല എന്ന് ഇത് ചെയ്തപ്പോൾ ഞാൻ പല ഓൺലൈനായിട്ട് നമ്മൾ ഒരുപാട് റെഫർ ചെയ്തു. അപ്പോഴത്തേക്കും അതിൽ ഏതാണ് നമുക്ക് സ്യൂട്ടായിട്ട് തോന്നുന്നത്, നല്ല റിവ്യൂസ് ഉള്ളത് ഏതാ എന്നൊക്കെ ഞാൻ ഒരുപാട് ഇത് ചെയ്തതിന് ശേഷമാണ് ബംടം എന്ന് പറയുന്ന ബ്രാൻഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ആദ്യം ഞാനൊരു ചെറിയ പാക്ക് മേടിച്ചിട്ട് അത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങി. ഓക്കെ, അത് കംഫർട്ടബിൾ ആണെന്ന് തോന്നി. പിന്നെ എനിക്ക് ഒരു ജസ്റ്റ് ഒരു ഇത് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസ് നമുക്കൊരു പക്കയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മമ്മി പൊക്കോ പാൻസ് കുഞ്ഞിന് ഇപ്പൊ കറന്റ്ലി നമ്മൾ മേടിക്കുമ്പോഴത്തേക്കും മീഡിയം സൈസ് മതി, അവൾക്ക് മീഡിയം സൈസ് ഓക്കെ ആണ്, നല്ല രീതിയിൽ കംഫർട്ടാണ്. പക്ഷേ ബംടം മേടിക്കുമ്പോൾ മീഡിയം അവൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അവൾക്ക് ലാർജ് സൈസ് തന്നെ വേണം. അങ്ങനെയാണ് ഒരു സൈസിൽ നമുക്കൊരു കൺഫ്യൂഷൻ വരും. അപ്പം ഓൺലൈൻ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അല്ലാതെ നമ്മൾ മേടിക്കുമ്പോൾ ഏതാണോ സൈസ് അതിനെക്കാട്ടി ഒരു സൈസ് കൂടിയ സൈസ്, അതായത് മീഡിയം ആണെങ്കിൽ ലാർജ് സൈസ്, സ്മോൾ ആണെങ്കിൽ മീഡിയം സൈസ്, അങ്ങനെ പ്രിഫർ ചെയ്ത് മേടിക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ ബംടം യൂസ് ചെയ്യാൻ തുടങ്ങി. ബംടം ഞാൻ ഒരു മാക്സിമം ഒരു 4 മണിക്കൂറൊക്കെ വെച്ചേക്കാറുള്ളൂ.
പിന്നെ ഈ വേറെ റേറ്റ് കൂടിയതിൻ്റെ അത്ര ഭയങ്കര അബ്സോർപ്ഷൻ ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യരുത്. വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടാവരുത്. ഒരു നമ്മുടെ ആ ഒരു റേഞ്ചിനുള്ള, കാരണം ഇതിൻ്റെ റേറ്റ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന വലിയ വലിയ ബ്രാൻഡ്സിനെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. സോ അത്രയ്ക്കൊരു എക്സ്പെക്ടേഷനെ നമ്മൾ കൊടുക്കാവൂ. വലിയ രീതിയിൽ അബ്സോർപ്ഷൻ ഉണ്ടാവില്ല. പിന്നെ കറക്റ്റായിട്ട് നമ്മൾ മാറ്റി കൊടുക്കണം, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. ഞാൻ നൈറ്റും കുഞ്ഞാവയ്ക്ക് ഡയപ്പേഴ്സ് ആണ് യൂസ് ചെയ്തത്. അത് കുഞ്ഞിലേ തന്നെ ഡയപ്പേഴ്സ് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ ഓൾറെഡി. തുണി കംഫർട്ട് അല്ലാത്തതുകൊണ്ട് തോന്നിയത് കൊണ്ട് പിന്നെ എന്താ ഡയപ്പേഴ്സ് അല്ലാത്ത ഡയപ്പേഴ്സ് യൂസ് ചെയ്ത്. പിന്നെ ക്ലോത്ത് ഡയപ്പേഴ്സ് യൂസ് ചെയ്യാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതും ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്കിനി വെക്കാൻ അറിഞ്ഞൂടാത്തോണ്ടാണോ എന്താന്ന് എനിക്കറിയത്തില്ല. അതിനകത്തുനിന്ന് അവൾക്ക് ഒരിക്കലും കംഫർട്ട് അല്ലായിരുന്നു. വെച്ച ഉടനെ ഒരു തവണ യൂറിൻ പോകുമ്പോൾ തന്നെ ലീക്ക് ചെയ്തിട്ടുണ്ടാവുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ ക്ലോത്തിന്റെ യൂസ് ചെയ്യാഞ്ഞത്, വാഷബിൾ ആയിട്ടുള്ളത് യൂസ് ചെയ്യാഞ്ഞത്. പിന്നെ ബംടമ്മിൻ്റെ ഇപ്പോൾ എനിക്ക് കറന്റ്ലി ഒരു തോന്നിയ ഡിഫോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ലാസ്റ്റ് ടൈം ലാർജ് സൈസ് അവൾക്ക് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു പാക്കേജ് കൊടുത്തപ്പോൾ അവർ മിനിമം പാക്കേജ് പാക്ക് ഓഫ് 2 ആണ് പറഞ്ഞത്. അതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ പറയാവേ, റേറ്റ് വരുന്നത് 800 സംതിങ് ആണ് കേട്ടോ. രണ്ട് പാക്കായിട്ടാണ് വരുന്നത്. 800 സംതിങ് ആണ് വന്നത്. അപ്പൊ അതേ ഉണ്ടായിരുന്നുള്ളൂ ആമസോണിൽ. ഞാൻ അങ്ങനെ അത് പർച്ചേസ് ചെയ്ത് 56 എണ്ണമുള്ള രണ്ട് പാക്ക് ലാർജ് സൈസാണ് വാങ്ങിച്ചത്. പക്ഷേ അങ്ങനെ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചപ്പോൾ ബംടമ്മിൻ്റെ ക്വാളിറ്റിയിൽ ഒരു ഇത് വ്യത്യാസം വന്നു തുടങ്ങി. ഞാൻ വിഷ്വൽസ് കാണിക്കാം. ബംടമ്മിൻ്റെ ബാക്കിൽ ആ പഞ്ഞി പഞ്ഞി പോലെ ഇങ്ങനെ അതിനകത്ത് ഇളവി വരെയും കുഞ്ഞാവ ഇങ്ങനെ പിടിക്കുമ്പോൾ അവളുടെ കയ്യിൽ വരാൻ തുടങ്ങി. ചരടില്ലേ, ചരടിലും അരിഞ്ഞാണത്തിലൊക്കെ ചുറ്റി ചുറ്റി നൂല് കണക്ക് വരാൻ തുടങ്ങി. ഞാൻ രണ്ട് പാക്കാണ് വാങ്ങിച്ചത്. അതിനകത്ത് ഫസ്റ്റ് പാക്ക് മേടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ വരാൻ തുടങ്ങി. പക്ഷെ ഞാൻ ശ്രദ്ധിച്ച് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കളഞ്ഞിട്ട് വേറെ മേടിക്കണം. നമ്മൾ ഓൺലൈൻ മേടിക്കുമ്പോൾ ഇങ്ങനെ ഈ സ്നഗ്ഗി ഡയപ്പർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും, കുറച്ച് സമയം എടുത്തേ അത് വരുള്ളൂ. അപ്പോൾ അത് വേറെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പക്ഷേ നമ്മുടെ അനിയത്തി ആർച്ച ലാർജ് സൈസ് തന്നെ ഒറ്റ പാക്കുള്ളത് വാങ്ങിച്ചു. പക്ഷെ അതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ ഡയപ്പർ വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയപ്പം അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ആർച്ച വാങ്ങിച്ചത് കുറച്ചുകൂടെ കട്ടിയുണ്ട്. പക്ഷെ മോക്ക് വാങ്ങിച്ചത് രണ്ടെണ്ണം ഉള്ളത് വാങ്ങിച്ചതിനകത്ത് ഒരു കട്ടിക്കുറവുണ്ട്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വാങ്ങിക്കുക. അങ്ങനെ ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ക്വാളിറ്റിയിൽ അവരൊരു എന്തോ ഒരു ഇത് വരുന്നുണ്ടോ എന്ന് എനിക്ക് ഇപ്പം ഫീൽ ചെയ്യുന്നു. ആദ്യത്തെ ടൈമിൽ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ മാക്സിമം വൺ പാക്ക് ഉള്ളത് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. ഞാൻ ബംടമാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്.
പിന്നെ നമ്മുടെ റാഷസിന്റെ കാര്യമാണ്. റാഷസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഡയപ്പർ മാറ്റാൻ ശ്രമിക്കുക. ഞാൻ നൈറ്റിൽ തന്നെ രണ്ട് തവണയെങ്കിലും, രണ്ട് തവണ എന്താ, ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ മാറ്റും, ഡയപ്പർ മാറ്റും. കാരണം ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുമല്ലോ. അപ്പൊ എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ ഡയപ്പർ മാറ്റാറുണ്ട്. പിന്നെ റാഷസ് വരുന്നത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മോഷൻ പോയി കഴിഞ്ഞാലും യൂറിൻ പാസ് ചെയ്താലും തന്നെ നന്നായിട്ട് വെള്ളം നനച്ച് തന്നെ അവരുടെ എല്ലാ ഭാഗങ്ങളും തുടയ്ക്കുക. അതുപോലെ തന്നെ ഒപ്പി വെള്ളം ഈർപ്പം നിൽക്കാനേ പാടില്ല. ഈർപ്പം നന്നായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തുടയ്ക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. നന്നായിട്ട് ഒപ്പി ഒപ്പി തന്നെ എടുത്ത് വെള്ളം ഒരു വെള്ളത്തിന്റെ ഒരു കണിക പോലും ഇല്ലാതെ തുടച്ച് ഇത് ചെയ്യുക. പാഡ് ഡ്രൈ ആക്കി തന്നെ വെക്കുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഒരു റാഷ് ക്രീം എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ റാഷ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയത് ബെസ്റ്റ് മോയ്സ്ചറൈസർ ആണ് കുഞ്ഞുങ്ങൾക്കുള്ള ഇത്. ഇത് ഡെർമാ ഡ്യൂവിൻ്റെ ആണ്. ഞാൻ കുഞ്ഞിന് സോപ്പും ഡെർമാ ഡ്യൂ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നും കുഞ്ഞിന് യൂസ് ചെയ്യാറില്ല. ഈ ക്രീമും സോപ്പും മാത്രം, ഇത് രണ്ടും മാത്രമേ. കുഞ്ഞിന് വേറെ പൗഡറോ കരിയോ ഒന്നും തന്നെ യൂസ് ചെയ്യാറില്ല. ഇതിൽ എൻ്റെ രണ്ടും ഉണ്ട്. ദാണ്ട് ഇത് ലോഷനാണ്. ഇത് വരുന്ന ഡെർമാഡ്യൂവിൻ്റെ ലോഷനാണ്. ഇത് ഡെർമാഡ്യൂവിൻ്റെ ക്രീമാണ്. അപ്പൊ ക്രീമും ലോഷൻ്റെയും ടെക്സ്ചർ അറിയാമല്ലോ. ഇത് കുറച്ച് ലൂസി ലൂസിയാണ്, ഇത് കുറച്ച് തിക്കാണ് ക്രീം വരുന്നത്. രണ്ടും വരും. ഇത് ആക്ച്വലി ഞാൻ ലോഷനാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഏട്ടൻ അറിയാതെ ഞാൻ ഡെർമാഡ്യൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഏട്ടനും ശ്രദ്ധിച്ച് കാണില്ല. അപ്പൊ ക്രീമാണ് മേടിച്ചുകൊണ്ട് തന്നത് കേട്ടോ. രണ്ടും ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്. ഒരുപാട് ഒരുപാട് സ്റ്റിക്കി പോലെ ഒന്നും അല്ല, അങ്ങ് നല്ലതായിട്ട് അബ്സോർബ് ചെയ്യും. ഇത് നല്ലൊരു ആന്റി റാഷ് ക്രീം എന്ന് തന്നെ പറയാം. കാരണം അനിയത്തി ആർച്ച കുഞ്ഞിന് റാഷ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് കുറച്ചായിട്ട് ലീക്കേജ് ഉണ്ടായിരുന്നു. മോഷൻ കുറച്ച് കുറച്ചായിട്ട് വാവയ്ക്ക് ലീക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കുഞ്ഞുനാളിൽ കേട്ടോ. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ റാഷസ് വന്നപ്പോഴത്തേക്കും കൊണ്ടുപോയപ്പോഴത്തേക്കും ഡോക്ടറും പ്രിസ്ക്രൈബ് ചെയ്ത് തന്നത് ഈ ഡെർമാഡ്യൂവിന്റെ ലോഷനാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കഴുകി ഇങ്ങനെ തുടച്ച് ഡ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇത് ഇടുക. ദേഹം മുഴുവൻ ഇടുന്നതും നല്ലതാണ്. കാരണം കുഞ്ഞുങ്ങളുടെ നല്ല വെള്ളത്തിലൊക്കെ കടന്നിട്ട് പുറത്തോട്ട് വരുമ്പോൾ കുഞ്ഞിൻ്റെ സ്കിൻ കുറച്ച് ഡ്രൈ ആയിരിക്കും. സോ നമ്മൾ ഇതൊക്കെ കുളിപ്പിച്ചതിന് ശേഷം ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് നല്ല നല്ല സ്കിന്നാക്കി വെക്കാം. അപ്പം ഇത്രയുള്ള വീഡിയോ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.